ഞങ്ങളിപ്പോൾ ഏഴരക്കുണ്ടിലാണുള്ളത്. ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം ജില്ലയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും ആകർഷകമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇന്നിപ്പോൾ നമ്മുടെ ജില്ലയിലെ ഏറ്റവും മികച്ച ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിക്കുകയാണ്. ആ ചടങ്ങിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഞങ്ങളോടൊപ്പമുണ്ട്. ജില്ലാ ശുചിത്വ മിഷൻ, അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരെല്ലാം പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ച് ഇന്ന് ഇത് ഹരിത ടൂറിസം കേന്ദ്രമായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങാണ്. ഏറ്റവും വർണ്ണാഭമായിട്ടുള്ള, മനോഹരമായിട്ടുള്ള, വിശ്വസുന്ദരമായിട്ടുള്ള ഒരു ടൂറിസം കേന്ദ്രമാണ് ഈ ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം. പൈതൽ മലയുടെ ഓരത്തുള്ള ഈ വെള്ളച്ചാട്ടം കാണാൻ നൂറുകണക്കിന് ആളുകളാണ് ദിവസേന ഇവിടെ എത്തിച്ചേരുന്നത്. ഇവിടെ ആവശ്യമായിട്ടുള്ള വികസനം കൂടുതൽ സാധ്യമാക്കാനുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തുക. ഇനി അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അടിസ്ഥാന സൗകര്യ വികസനമുണ്ട്. ഇവിടെ എത്തിച്ചേരുന്ന സഞ്ചാരികൾക്ക് ആവശ്യമായിട്ടുള്ള പ്രാഥമിക സൗകര്യങ്ങൾ, അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉറപ്പുവരുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമായി കാണുന്നു. അപ്പോൾ അതിനുവേണ്ടിയുള്ള പരിശ്രമം ഞങ്ങൾ ശക്തമായി ഗ്രാമപഞ്ചായത്തുമായി, വിവിധ വകുപ്പുകളുമായി, ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അക്കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഈ ചടങ്ങിൽ തീരുമാനമാകും. ഭയങ്കര ലൈറ്റാ.
ഏജൻസി ഇപ്പോൾ ഈ വരുന്ന 25, 26 തീയതികളിൽ സംസ്ഥാന തലത്തിലുള്ള വിവിധ വകുപ്പിലുള്ള ഏഴെട്ട് ഉദ്യോഗസ്ഥന്മാർ അടുത്ത ദിവസം 25, 26 കണ്ണൂരെത്തുന്നുണ്ട്. ചിലപ്പോൾ അവർ ഈ കേന്ദ്രത്തിലേക്ക് വരാം. കാരണം അവർ ചോദിക്കുന്നത് ഞങ്ങൾക്ക് അടുത്തുള്ള ഏതെങ്കിലും കേന്ദ്രങ്ങൾ ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ കാണണമെന്നാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേഗത്തിൽ പറയാൻ പറ്റുന്ന ഒരു കേന്ദ്രമായി ഇപ്പോൾ ബഹുമാനപ്പെട്ട MLA sir പറഞ്ഞ മാതിരി ഈ ഏഴരക്കുണ്ട് വാട്ടർഫോൾസ് കേന്ദ്രം മാറി എന്നുള്ളത് വളരെ അഭിമാനത്തോടുകൂടി നമുക്ക് സന്തോഷത്തോടുകൂടി പറയാൻ പറ്റുന്ന കാര്യമാണ്. ഇതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. കാരണം ഇങ്ങനൊരു കേന്ദ്രം ചൂണ്ടിക്കാണിക്കുക എന്ന് പറയുമ്പോൾ വലിയ രണ്ട് മൂന്ന് ലക്ഷ്യങ്ങൾ ഒറ്റയടിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത് എല്ലാ സ്ഥലത്തും സാധിച്ചെടുക്കണമെന്നില്ല. ഇവിടെ വരുന്ന ആൾക്കാരുടെ ശരാശരി എണ്ണം ഞങ്ങൾ പരിശോധിച്ച് നോക്കി. ഏതാണ്ട് മറ്റു പല സ്ഥലത്തും പോകുന്നതിന്റെ ഏതാണ്ട് ആ അതിനൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവർ ഉപേക്ഷിക്കുന്ന മാലിന്യങ്ങളുടെ കണക്ക് നമ്മൾ നോക്കുന്നുണ്ട്, വരുന്ന വഴികൾ നോക്കുന്നുണ്ട്, അതെടുത്ത സാഹചര്യം, അത് സംസ്കരിക്കുന്ന രീതി ഒക്കെ നോക്കി, അതിന് പറ്റുന്ന രീതിയിലുള്ള ദിശാബോർഡുകൾ കൊടുത്ത രീതി നോക്കി, ഇവിടെ അതിനോട് ജീവനക്കാരെടുക്കുന്ന സമീപനം നോക്കി. ഇതൊക്കെ ഒന്നിനൊന്ന് കേരളത്തിന് മാതൃകയാണ്. കണ്ണൂരിനല്ല മാതൃക, കേരളത്തിന് മാതൃകയാണെന്ന് അഭിമാനത്തോടെ പറയാൻ പറ്റും. അതിനെനിക്ക് ബഹുമാനപ്പെട്ട MLAയോട് പ്രത്യേകമായി വലിയ സന്തോഷം രേഖപ്പെടുത്താനുണ്ട്. അദ്ദേഹം പറഞ്ഞ മാതിരി അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് മേഖലകളിലൊന്ന് ടൂറിസമാണെന്നുള്ളത് ഞങ്ങൾക്ക് നേരത്തെ അദ്ദേഹം MLA ആയി വന്നത് മുതൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ വരികയും പ്രവർത്തനങ്ങളിൽ ഞങ്ങളെല്ലാം പങ്കെടുപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ.
ഇത് ഓൺലി ഫാമിലി ഓൺലിയാണ് ഈ കുഴി. ഫാമിലി മാത്രം ഇറക്കുന്ന കുഴിയാണ്. അവിടെ ലേഡീസ് സ്റ്റാഫ് മാത്രമായിരിക്കും ഡ്യൂട്ടിയിൽ ഉണ്ടാവുക. ഇത് രണ്ട് കുഴിയും ജെൻസിന് മാത്രം ഇറക്കുന്നത്.
ചേച്ചി മുന്നേ കുറച്ച് കുറച്ച് വാ സാറേ. അവിടെ നിന്ന്, അവിടെ നിന്ന് മിനി ചേച്ചി കുറച്ച് വേണം കേട്ടോ.
അല്ല, ഏഴരക്കുണ്ടെന്ന് പറയുമ്പോൾ ഇത് 18.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഏഴരക്കുണ്ടേക്ക് സ്വാഗതമേ. പിന്നെ എന്നാ ഉണ്ട് വിശേഷമൊക്കെ? എല്ലാവരും വിശേഷമൊക്കെ കമൻറ്റിലൂടെയൊക്കെ പറ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുതേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയറും ചെയ്യണേ. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.